വളരെ തമാശയും വിഷമവും കൊണ്ടൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയിൽ ചെയ്യാണ്. ഞാൻ താമസിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഞാൻ വയനാട്ടുകാരിയാണ്. പക്ഷേ പാലക്കാട് അട്ടപ്പാടിയിൽ ചെറിയൊരു സംഭവം നടന്നാൽ, ഇപ്പം ഉദാഹരണത്തിന് ഗോത്രവർഗ്ഗക്കാരനായ ഒരു ആളെ മർദ്ദിച്ച ഒരു കേസ് വന്നു. ഇങ്ങനെ പല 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 കേസുകൾ എന്തൊക്കെയാണോ അവിടെ സംഭവിക്കുന്നത് അതൊക്കെ വിളിച്ച് എന്നോടാണ് ചോദിക്കുന്നത്. വയനാട്ടിലെ അട്ടപ്പാടിയിൽ അവർക്ക് എന്ത് സംഭവിച്ചു, കണ്ടുകൊണ്ടൊന്ന് വിശദീകരണം തരാമോ? ഇത് ചോദിക്കുന്ന ആളുകളെന്ന് പറയുന്നത് ഹൈ ലെവൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അംഗൻവാടിയിലെ കുട്ടികൾക്ക് പോലും അറിയാം കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ടെന്നും അതിൽ പാലക്കാട് ജില്ല എന്ന് പറയുന്നതിലാണ് അട്ടപ്പാടി ഉള്ളതെന്നും. ഞങ്ങളുടെ വയനാട്ടിൽ അട്ടപ്പാടി ഇല്ല കേട്ടോ. അങ്ങനെ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാനും അറിയില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ വളരെ നിഷ്കളങ്കരായ മനുഷ്യരാണ്, ഹാർഡ് വർക്കിംഗ് പേഴ്സൺസ് ആണ്. ഒരു ജോലി അല്ലെങ്കിൽ മറ്റൊരു ജോലി ചെയ്യാൻ ഒരു മടിയില്ലാത്ത ആളുകളാണ്. രാവന്തി പണിയെടുത്ത് കിടന്ന് ഉറങ്ങുന്ന ആളുകളാണ്. അവിടെ കുഞ്ഞൊരു ജില്ലയാണ്. ഈ കുഞ്ഞു ജില്ലയിൽ നമുക്ക് അറിയാത്ത സ്ഥലങ്ങളില്ല. അവിടെയുള്ള ആളുകൾക്ക് ഈ കുഞ്ഞു ജില്ലയിൽ കാണുന്ന എല്ലാ സ്ഥലങ്ങളും എല്ലാ രീതികളും എല്ലാ സ്ലാങ്സും ഒക്കെ അറിയാവുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ജില്ലയിൽ ഏതൊക്കെ സ്ഥലമാണുള്ളതെന്ന് ഞങ്ങൾക്കറിയാം. ആ എന്നോട് പാലക്കാട് ജില്ലയിലുള്ള അട്ടപ്പാടിയിലെ സംഭവം വയനാട്ടിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാൻ കഴിയുക? നമ്മൾ പലതവണ പറഞ്ഞു കൊടുത്തു, ഞങ്ങളുടെ നാട്ടിൽ പാലക്കാട് ആണ് അട്ടപ്പാടിയുള്ളത്, ഞങ്ങളുടെ നാട്ടിൽ ഈ സംഭവം ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴും അവർ തർക്കിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇത്രയും തർക്കം മൂത്ത് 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 നമ്മൾ നമ്മുടെ സമയം മെനക്കെടുത്തരുതല്ലോ. അതുകൊണ്ട് ഞാൻ കോമണായിട്ട് പറയുകയാണ്, എൻ്റെ നാട്ടിലെ കാര്യങ്ങൾ എന്നോട് ചോദിച്ചാൽ ഒരു പക്ഷേ പൂർണ്ണമായിട്ടും എനിക്കറിയാൻ പറ്റില്ല, ഒരു പക്ഷേ എനിക്കറിയായിരിക്കും, പക്ഷെ അവിടെ കണ്ടുപോയി സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എനിക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് എന്നെ പാലക്കാട്ടത്തെ കാര്യം ചോദിച്ചുകൊണ്ട് വിളിക്കരുത്, ഈവൻ വയനാട്ടിലെ കാര്യം ചോദിച്ചുകൊണ്ടും വിളിക്കരുത്. ഏതെങ്കിലും സ്ഥലമോ കാര്യങ്ങളോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്നെ അറിയുന്ന എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ സർക്കിൾസ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്തു തരാം. ഇത് അൺനെസസറി ആയിട്ടുള്ളൊരു കോളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ദയവായി മനസ്സിലാക്കുക, ഞങ്ങളുടെ ജില്ലയിൽ അട്ടപ്പാടിയില്ല, പാലക്കാടാണ് അട്ടപ്പാടിയുള്ളത്.